മുംബൈയിൽ 30 കോടിയുടെ ആഡംബര വസതി സ്വന്തമാക്കിയ നടൻ പൃഥ്വിരാജ് മകളെ പഠിപ്പിക്കാൻ തിരഞ്ഞെടുത്തത് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. മകളെ അംബാനി സ്കൂളിൽ ചേർക്കാൻ പൃഥ്വി നൽകിയത് ചെറിയ തുകയൊന്നുമല്ല. ഈ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിലെ വാർഷിക ആഘോഷം നടന്നിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അക്കൂട്ടത്തിൽ മലയാളികൾ ഏറെ ശ്രദ്ധിച്ചത് പൃഥ്വിരാജിനെയും സുപ്രിയയുമാണ്. രണ്ടുപേരുടെയും മകൾ അലങ്കൃത ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നത് പലർക്കും ഒരു പുതിയ അറിവായിരുന്നു. അതിന് പിന്നാലെ എല്ലാവരും പൃഥ്വിരാജിന്റെ മകൾ പഠിക്കുന്ന സ്കൂളിലെ ഫീസിനെ കുറിച്ച്, അതിലുപരിയായി അംബാനിയുടെ സ്കൂളിലെ ഫീസ് എന്തൊക്കെയായിരിക്കും എന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വരയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ പലരും അരിച്ചു പെറുക്കുകയും ചെയ്തു. സ്കൂളിലെ ഫീസ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്കൂളിലെ വെബ്സൈറ്റ് പറയുന്നത് പ്രീ പ്രൈമറിയിലെയും സീനിയർ സെക്കൻഡറിയിലെയും വാർഷിക ഫീസിൽ വ്യത്യാസമുണ്ട്. KG മുതൽ 7ാം ക്ലാസ് വരെ ഏകദേശം 1.7 ലക്ഷം രൂപയാണ് ഇവിടുത്തെ ഫീസ്. അങ്ങനെ നോക്കുമ്പോൾ മാസത്തിൽ ഏകദേശം 14,000 രൂപയോളം ചിലവ് വരും. 8 മുതൽ 10 വരെ 5.9 ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. 11, 12 ക്ലാസ്സുകളിൽ ഇതിലും കൂടും. അവർക്ക് 9.65 ലക്ഷം രൂപയാണ് വർഷത്തിൽ വേണ്ടത്. 2003 ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ സ്ഥാപിച്ചത്. നിത അംബാനി മുൻപ് സ്കൂൾ അധ്യാപികയായിരുന്നു. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കേണ്ടതിന്റെ പ്രാധാന്യം മറ്റാരെക്കാളും നന്നായി നിത അംബാനിക്കറിയാം. ലോകത്തിലെ തന്നെ മികച്ച അധ്യാപകരെ കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് അവർ സ്കൂൾ ആരംഭിച്ചത്. സ്കൂളിന് ഭർത്തൃപിതാവും റിലയൻസ് ഗ്രൂപ്പ് സ്ഥാപകനുമായ ധീരുഭായ് അംബാനിയുടെ പേര് നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ മനസ്സുകളെ പരിപോഷിപ്പിക്കാൻ അത്യാധുനിക സൗകര്യങ്ങൾ വേണം എന്ന് നിത അംബാനിക്ക് വാശിയുമുണ്ടായിരുന്നു. സ്മാർട്ട് ക്ലാസ് മുറികൾ, കളിസ്ഥലങ്ങൾ, AC കെട്ടിടങ്ങൾ, ഗാർഡൻ ഇതൊക്കെ ഒരുക്കി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും സാമ്പത്തിക സഹായങ്ങളും നൽകി വരുന്നുണ്ട്. കേംബ്രിഡ്ജ് അസസ്മെന്റ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷനുമായും Council for the Indian School Certificate എക്സാമിനേഷനുമായും ഈ സ്കൂൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 2 വർഷത്തെ ഇന്റർനാഷണൽ ബാക്കലറിയേറ്റ് ഡിപ്ലോമ പ്രോഗ്രാമും വാഗ്ദാനം ചെയ്യുന്നു. മിക്ക ബോളിവുഡ് താരങ്ങളും തങ്ങളുടെ മക്കളുടെ ശോഭന ഭാവി മുന്നിൽ കണ്ട് ധീരുഭായ് ഇന്റർനാഷണൽ സ്കൂളിലേക്കാണ് മക്കളെ അയക്കുന്നത്. ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ ഇവിടെയാണ് പഠിച്ചത്. ഷാരൂഖിന്റെ ഇളയ മകൻ അബ്രാമും ധീരുഭായ് ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അമീർ ഖാന്റെയും കിരൺ റാവുവിന്റെയും മകൻ ആസാദ് റാവുവും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അതുപോലെ ഐശ്വര്യ അഭിഷേക് ദമ്പതികളും തങ്ങളുടെ ഏക മകൾക്കായി തിരഞ്ഞെടുത്തത് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ തന്നെയാണ്. കൂടാതെ വേറെയും ആൾക്കാരുണ്ട്. സെയ്ഫ് കരീന ദമ്പതികളുടെ മക്കളും ഇവിടെയാണ് പഠിക്കുന്നത്. അങ്ങനെ സെലിബ്രിറ്റികളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ സ്കൂളിലെ പരിപാടികളും ശ്രദ്ധയാകർഷിക്കാറുണ്ട്. ഒരുപക്ഷെ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ സ്കൂളിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു വിശേഷ ദിവസം ഉണ്ടായാൽ അവിടെയെല്ലാം സെലിബ്രിറ്റികളായിരിക്കും വേദികളിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുന്നില്ല. അത്രത്തോളം സെലിബ്രിറ്റികളുടെ മക്കൾ പഠിക്കുന്ന, സെലിബ്രിറ്റി കിഡ്സ് പഠിക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. പൃഥ്വിരാജും സുപ്രിയയും മകൾ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് സ്കൂൾ വാർഷികത്തിന് എത്തിയത്. താരദമ്പതികളെ സെയ്ഫ് അലി ഖാനും കരീന കപൂറിനും പിന്നിലുള്ള സീറ്റിലാണ് അത്രേ ഇവർ ഇരുന്നത്. നേവി ബ്ലൂ ഷർട്ട് ധരിച്ചാണ് പൃഥ്വിരാജ് പരിപാടിക്കെത്തിയത്. നീല ഡ്രസ്സായിരുന്നു സുപ്രിയയുടെയും വേഷം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാവുകയാണ്.
ബോളിവുഡ് താരങ്ങളുടെ ബംഗ്ലാവുകളുള്ള ബാന്ദ്ര പാലി ഹിൽസിലാണ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും 2971 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. രണ്ടുപേരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് വസതി വാങ്ങിയത്. റിയൽ എസ്റ്റേറ്റ് ഏജൻസി സ്ക്വയർ യാർഡ്സ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. 4 കാറുകൾ പാർക്ക് ചെയ്യാം. നിലവിൽ ഇതേ ഏരിയയിൽ തന്നെ 17 കോടിയുടെ ഫ്ളാറ്റും പൃഥ്വിരാജിനുണ്ട്. രൺവീർ സിംഗ്, തൃപ്തി ദിമ്രി, KL Rahul, Athiya Shetty തുടങ്ങിയവർക്കും ആഡംബര വസതികൾ ബാന്ദ്ര പാലി ഹിൽസിലുണ്ട്. നടിയും MP-യുമായ കങ്കണ റണാവത്ത് 2017 20 കോടി രൂപയ്ക്ക് ഇവിടെ വാങ്ങിയ വീട് 32 കോടി രൂപയ്ക്കാണ് വിറ്റത്. പാലി ഹിൽസിൽ പൃഥ്വിരാജിന് 2 വീടുകളാണ് ഉള്ളത്. 30 കോടിയുടെ ഫ്ളാറ്റും 17 കോടിയുടെ വീട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫ്ളാറ്റൊക്കെ മുംബൈയിൽ നേരത്തെ അദ്ദേഹം കരസ്ഥമാക്കിയത് മകളെ ഇത്രയും നല്ല ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ, നല്ലൊരു വിദ്യാഭ്യാസം മകൾക്ക് നൽകാൻ വേണ്ടി തന്നെ ആയിരുന്നിരിക്കണം. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ധീരുഭായ് ഇന്റർനാഷണൽ സ്കൂളിൽ എങ്ങനെയാണ് അവിടെ അഡ്മിഷനുള്ള മറ്റ് പ്രൊസീജിയേഴ്സ് എന്നൊക്കെയാണ് പൃഥ്വിരാജിൻ്റെ ആരാധകർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മക്കളെയും പൃഥ്വിരാജിൻ്റെ മകളോടൊപ്പം പഠിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് പലരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. News desk Karma News.